സീരിയൽ ആക്ട്രസ് devika Nambiar, അതേപോലെ തന്നെ ഗായകൻ ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ വന്നൊരു മനുഷ്യനാണ്. ആളുടെ പേരാണ് Vijay madhav. ഇവർ രണ്ടുപേർക്കും ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഇവരുടെ മകൾക്ക് ഒരു പേരിട്ടതാണ് ഇപ്പൊ ചർച്ച. മകൾക്ക് മകനാണ് അറിയില്ല, ഓം പരമാത്മാ എന്ന പേരും അതേപോലെ തന്നെ ഒരു പേരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മജ എന്ന പേരും. അത് ആൺകുട്ടിക്ക് ഇടുന്ന പേര് പെൺകുട്ടിക്കും പെൺകുട്ടിക്ക് ഇടുന്ന ആൺകുട്ടിക്കും ഇട്ടു. അതൊന്നും അല്ലാതെ ഓം പരമാത്മാ എന്ന പേര് ചർച്ച. ഇവരുടെ ചാനലിന്റെ അടിയിൽ വന്നിട്ട് ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഇവരോട് ഈ അന്ധവിശ്വാസം സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും സബ് ക്യാൻസൽ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അവരുടെ ആ വീഡിയോന്റെ ആ ഒരു ഫ്രണ്ടിലെ വീഡിയോ കണ്ടതിന് ശേഷം നമുക്കങ്ങോട്ട് തുടങ്ങാം.
ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് 2 ആഴ്ചയും പോലും ആവാത്ത കുട്ടീനെ
ഞങ്ങൾ നിർത്തും നിർത്ത്, മതി മതി മതി. അവർക്ക് അവരുടെ തോന്നലുകൾ അവർ പറഞ്ഞോട്ടെ.
ലൈഫിൽ അന്ധവിശ്വാസിയാണ് മൂപ്പരെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ജാതകം നമ്മൾ ചേർക്കാനേ പാടില്ല, നിങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ ഇത്രയും സ്പിരിച്വാലിറ്റി പറയുന്ന ആളാണ് ഞാൻ. പക്ഷെ എൻ്റെ ലൗകിക ജീവിതം നീ ഒന്നും കോളേജ് ഉണ്ടോ?
ഓം പരം അല്ല, ഓം പരമാത്മ സമാധിയായി. ഞാനൊരു അമ്മയാണ് മാഷെ.
ഇല്ല. ഇനി പേര് എന്തുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു?
ഓക്കെ, നിങ്ങളൊരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇടുന്നു, നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് സബ് ഉണ്ട്, അവർക്ക് മുന്നിലേക്ക് തന്നെയാണ് നിങ്ങളൊരു വീഡിയോ ഇടുന്നത്. ആ സബ് അടിച്ച ആളുകളുടെ മൗലിക അവകാശത്തിൽപ്പെട്ട അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് അവരൊരു കമന്റ് ഇട്ടു. എന്താണ് കമന്റ്? ആ ഒരു പേര് അത് ഒരു രസമായില്ല, കുട്ടിക്ക് ഭാവിയിൽ ഒരു കളിപ്പേര് വീഴാനുള്ള സാധ്യതയുണ്ട്, ആളുകൾ കളിയാക്കും എന്നവർ പറഞ്ഞതിനെയാണ് ഇപ്പൊ ഇവർ റിയാക്ട് ചെയ്തിട്ടുള്ളത്. ചില ആളുകൾ ഈ കുട്ടിയെ എന്തോ ബോഡി ഷെയ്മിങ് നടത്തിയെന്ന് പറയുന്നു, ഇപ്പൊ ജനിച്ച കുട്ടിയെ ബോഡി ഷെയ്മിങ് ചെയ്ത് എന്ന് പറയുന്നു. പക്ഷെ ഞാൻ കമന്റ് ബോക്സിലൊന്നും കണ്ടിട്ടില്ല, ഇനി എവിടെയെങ്കിലും കിടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അവരുടെ കമന്റ് ബോക്സ് അവർ കാണുന്ന പോലെ നമ്മൾ കാണുന്നില്ലല്ലോ. വൈറലായ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ കയറി നോക്കുന്നതും. എന്നാലൊരു 85% ആളുകൾ ഇവരെ കമന്റ് ഇട്ടുള്ളത് ഇയാൾ അന്ധവിശ്വാസിയാണെന്നും ഈ ഭാര്യക്ക് സംസാരിക്കാൻ വോയിസ് ഇല്ല എന്നുള്ളതാ. ഇതിന്റെ അടിസ്ഥാനത്തിലും ഞാൻ കണ്ട വിഷനും അനുസരിച്ചിട്ടാണ് ഞാനും വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ കുട്ടിയെ ആരും അങ്ങനെ മോശം പറഞ്ഞാൽ കേട്ടിട്ടില്ല. കുട്ടിക്ക് പേരിട്ട കുട്ടികളെ ഭാവിയിൽ ചീത്തപ്പേര് അല്ലെങ്കിൽ കളിയാക്കപ്പെടാനുള്ള സാധ്യതയെ കുറിച്ചിട്ടാണ് ആളുകൾ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളും അത് തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളൂ. പെൺകുട്ടിക്ക് ഇടേണ്ട ഒരു പേരാണോ ഓം പരമാത്മ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ആൺകുട്ടിക്ക് ഇടേണ്ട പേരാണോ ആത്മജ എന്നുള്ളതും നിങ്ങളൊന്ന് നോക്കുക. നിങ്ങളുടെ താല്പര്യമാണല്ലോ, ഒന്ന് കേട്ടു നോക്കുക. എന്തായാലും നമുക്ക് ആ വീഡിയോയിൽ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഈ ഒരു കമന്റുകൾക്കുള്ള മറുപടിയാണ്, കേട്ടു നോക്കാം.
20 വർഷത്തിന് ശേഷം കുട്ടി കോളേജിൽ പോകുമ്പോൾ ചീത്ത വിളിക്കും എന്നും പറഞ്ഞ് ഇപ്പൊ പറയുന്നത് അതിനേക്കാളും ചില കമന്റുകളൊക്കെ വായിച്ചാൽ ബോഡി ഷെയ്മിങ് അറ്റ് the പീക്കാണ്.
Body shaming എവിടെ ഞാൻ കണ്ടിട്ടില്ല. ഓം പരമാത്മ എന്ന പേരിട്ട പെൺകുട്ടി കോളേജിൽ എത്തിക്കഴിഞ്ഞാൽ കോളേജിൽ നിന്ന് കിട്ടാൻ സാധ്യതയുള്ള കളിയാക്കലിനേക്കാൾ കൂടുതലുണ്ട്, അതായത് ആ പേര് കളിയാക്കപ്പെടാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നായിരുന്നു നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരുന്നത്. നിങ്ങളതിപ്പോഴും ഓക്കെ, നിങ്ങളെ താല്പര്യമില്ല നിങ്ങളുടെ മക്കൾക്ക് പേരിടുക എന്നുള്ളത്. അതേപോലെ സോഷ്യൽ മീഡിയയിൽ വരുന്നത് ആളുകൾ പല അഭിപ്രായവും പറയും. വൃത്തികേട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, പണി കൊടുക്കുക.
അപ്പൊ ഞാൻ വിചാരിച്ചത് നമ്മളെന്തിനാണ് ഇപ്പം, ഞാൻ തെറ്റൊന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനിട്ടത് എൻ്റെ കുട്ടിക്ക് പേരാണ്, പേര് ഓം പരമാത്മാ. അത് ഞാൻ വളരെ ബോധ്യത്തോടു കൂടി എന്താണ് അതിന്റെ അർത്ഥമെന്നും എന്തൊക്കെ അതിന്റെ ക്വാളിറ്റി ഉണ്ടെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇട്ടത്. പിന്നെ
ഓക്കെ, നല്ലതാണ്, നിങ്ങളുടെ താല്പര്യമാണ് പേരിടല്.
അതിനകത്ത് പ്രധാനമായിട്ട് എനിക്ക് വട്ടാണ്, ഞാൻ ദേവിയെ അടിമയാക്കിയിരിക്കുകയാണ്, ഞാൻ സൈക്കോയാണ്, അല്ലെങ്കിൽ ഞാൻ എന്താണ് നാർസിസ്റ്റാണ്. ഇതൊക്കെ ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ ഷെയ്ഡ്സ് നിങ്ങൾക്ക് തോന്നി കാണുമായിരിക്കാം. എൻ്റെ ഒരു സംസാര രീതി, എൻ്റെ ചേഷ്ടകളിൽ ഒക്കെ ചിലപ്പോൾ കണ്ടു കാണാം. പക്ഷെ ബേസിക്കലി എനിക്ക് അങ്ങനത്തെ രോഗാവസ്ഥയൊന്നും ഇപ്പം ഇല്ല.
രോഗാവസ്ഥ ഇല്ല എന്ന് തോന്നുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, നിങ്ങളുടെ വീഡിയോ കാണുമ്പോഴും വീഡിയോസിനകത്തുള്ള ആത്മീയതയുടെ കുത്തിക്കയറ്റവും ഒക്കെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഞാൻ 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 എന്ന് പലപ്പോഴും ഉപയോഗിക്കുന്ന വാക്കുകൾ തന്നെയാണ് നിങ്ങളുടെ ഭാര്യയ്ക്ക് സംസാരിക്കാൻ വോയിസ് ഇല്ല എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പിക്കുന്നത്. കാരണം കൃത്യമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പറയുന്നത് വെച്ചാൽ റിയൽ ലൈഫിൽ ഞങ്ങൾ ഇങ്ങനെയല്ല. ഈ ഒരു 20 മിനിറ്റോ 10 മിനിറ്റോ വീഡിയോ കണ്ടുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ വിലയിരുത്തുന്നു എന്ന് പറയുന്നു. നിങ്ങളുടെ 20ഓ 25ഓ മിനിറ്റ് തന്നെയാണ് ആളുകൾ വിലയിരുത്താൻ എടുക്കുക. കാരണം നിങ്ങളുടെ ചാനലിൽ നിങ്ങൾ ഇടുന്നത് ആളുകൾ നോക്കും. നിങ്ങൾ മറ്റുള്ള ആളുകളെ പോലെ ഒരുപാട് പ്രൊമോഷൻ ഒന്നും ചെയ്യുന്ന ആളുകളല്ല. പ്രൊമോഷൻ ഇല്ല തോന്നുന്നു. അങ്ങനെ പ്രൊമോഷൻ ഒന്നും ചെയ്യാത്ത ആളുകളായതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾ ഫേക്ക് ആവില്ല എന്നുള്ള വിശ്വാസം ബാക്കിയുള്ള ആളുകൾക്കുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇത്രയും സപ്പോർട്ട് ഉള്ളത്. ആ ഫേക്ക് അല്ല എന്ന ബോധ്യത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കാണുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ മുഴങ്ങി കേൾക്കുന്ന ശബ്ദം നിങ്ങളുടേത് തന്നെയാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഈ സ്പിരിച്വാലിറ്റി എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന അന്ധമായിട്ട് ബാക്കിയുള്ള ആളുകൾക്ക് അത് അന്ധവിശ്വാസമായിട്ട് തോന്നും. അത്തരം കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ആളുകൾ അത് അങ്ങനെ തെറ്റിദ്ധരിക്കും, അല്ലെങ്കിൽ ആളുകൾ അങ്ങനെ ശരിധരിക്കും. അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്.
ഇപ്പോൾ ഒരു നെഗറ്റീവ് ഷെയ്ഡ്, ലൈക്ക് ഒരു ഗുണ്ടായിസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഫീൽഡിലുള്ള ആൾക്കാർ എന്താണ് വടിവാള് വാസു ഇങ്ങനെയൊക്കെ പേരിടുന്നത് എന്തിനാ, എന്തുകൊണ്ടായിരിക്കും? അവർക്ക് ആ ഒരു ഇമ്പാക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഓം പരമാത്മാ എന്ന് പറഞ്ഞ് പേരിടുമ്പോൾ അതിനൊരുപാട് പവറുള്ള പേരാണ്. അപ്പോൾ ആ പവറ് ആ കുട്ടിക്ക് അതിൻ്റെ നന്മ ഉണ്ടാക്കണം.
ആ, അത് ശരിയാണ്. ഈ ഗുണ്ടകൾക്ക് ചില ഇടിവെട്ട് പേരുകളൊക്കെ ഇടും. ഈ വടിവാള് നിർത്ത നിർത്ത്. ആരാ?
വടിവാള് വാസു.
എന്നിട്ട് കയ്യിലൊരു കത്തിയും ഒരു വടിയാണല്ലോ കാണുന്നത്.
അത് പിന്നെ യൂട്യൂബിൽ ഇപ്പൊ ഈ വടിയും കുന്തം മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ, കത്തിയൊന്നും കാണിക്കാൻ പറ്റൂല.
ആ ശരി. അപ്പൊ നിങ്ങൾ വടിവാള് വാസുമല്ല, നിങ്ങൾ വടിക്കത്തി വാസു. അത് നിങ്ങൾക്ക് കറക്റ്റ് ചേരും.
ആ എന്തിനാട്ടെ, അതായത് ഈ വടി, സോറി, അതായത് ഈ വടിവാളൊക്കെ ഞങ്ങൾ കൊണ്ടെടുക്കുക എന്തിനാണെന്നറിയോ? ഒരു പവറിനാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടാ. പവറിനല്ല, ഞമ്മക്കൊരു പേടി ഉണ്ടെന്ന് നാട്ടുകാർക്ക് തോന്നാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾ ഈ ഒരു പേര് പവറിന് വേണ്ടിയിട്ടാണല്ലേ? ആയിക്കോട്ടെ, നടക്കട്ടെ.
ശരി, കേട്ടില്ലേ? അപ്പോ ഈ ഗുണ്ടകൾക്ക് ഇടുന്ന പേരുകളുണ്ടല്ലോ, ഈ ഗുണ്ടകളുടെ പേരുകൾ അത് ആളുകളെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും പേടി തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. അതുപോലെ തന്നെയാണ് ഓം പരമാത്മ എന്ന പേര്. അതിനെന്താ വ്യത്യാസമുള്ളത്? ഇത് ഓം പരമാത്മ എന്ന് പറയുന്നത് ഒരു ഭയങ്കര സ്പിരിച്വാലിറ്റി ഉള്ള ഭയങ്കര പവറുള്ള ഒരു നെയിമാണെന്നാണ് പറയുന്നത്. പക്ഷെ കമന്റ് ബോക്സിൽ ആളുകൾ ചിരിക്കുന്നു. ഞാൻ എന്ത് ചെയ്യാനാ?
എന്നെ പരിചയമുള്ള വേറെ ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, അയ്യോ Devika അയാളൊരു സൈക്കോ അല്ലേ?
അതെ, കല്യാണത്തിന് മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പ്രാന്തനെയാണോ കല്യാണം കഴി.
സൈക്കോ എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും പോണ വഴിയിൽ നിന്ന് ഒരു ഇത്തിരി മാറി ഒരാൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവന് വട്ടാണെന്ന് പറയും അല്ലേ?
അതെ,
നാച്ചുറലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ എന്നെ ഇത് ബാധിക്കത്തില്ല.
അത് ശരി, മുന്നേ തന്നെ അറിയാം എനിക്ക് വട്ടാണ്. അല്ല, എനിക്ക് ആ വാക്ക് കേട്ടപ്പോ അങ്ങനെ തോന്നിയത് കേട്ടോ. ഞാൻ വേറൊരു ദിശയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ള ആളുകൾക്ക് എന്നെ വട്ടായിട്ട് തോന്നും. അതിലെനിക്ക് വിഷയമുള്ള കാര്യമല്ല. അതായത് വട്ടാണോ എന്ന് ചോദ്യചിഹ്നം ഇട്ടേച്ച പോലെ തോന്നി. തമാശ കുറ കേട്ടാ.
പബ്ലിക് പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാരാണ് ഞങ്ങൾ. ഡെഫിനറ്റ്ലി നമ്മൾക്ക് എന്തും കേൾക്കാനുള്ള ബാധ്യസ്ഥതയുണ്ട്. പക്ഷേ അതിനൊരു മയമൊക്കെ ആവാം. ഇപ്പൊ ഈ
എന്തും കേൾക്കാനുള്ള ഇതില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എന്നെ എന്ത് വേണേൽ പറഞ്ഞു. പക്ഷേ ചില കമൻസുകളൊക്കെ വരുമ്പം ഈ കമൻറ്റ് എഴുതിയവർ വിചാരിക്കരുത് ഞാൻ നിങ്ങളോട് മോശമായിട്ട് പറയുന്നതല്ല.
പക്ഷെ എനിക്ക്
എനിക്ക് കമൻറ്റിൽ വന്നിട്ട് ദേവികനെ അവള് എടി പെണ്ണ് അവൾ അങ്ങനൊന്നും പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്നെ പറഞ്ഞു, അച്ഛനും അമ്മക്കും ഒഴിച്ച് എന്നെ എന്ത് വേണം പറഞ്ഞു, കാരണം എന്നെ ഇതൊന്നും ബാധിക്കത്തില്ല. പക്ഷേ വൈഫിനെയും പിന്നെ പിള്ളേരെയും ഒക്കെ പറയുമ്പോൾ
ഇതിൽ പിള്ളേരാരും പറഞ്ഞിട്ടില്ല എൻ്റെ പൊന്നു വിജയേട്ടാ, വിജയണ്ണൈ, ആരും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് ചൂണ്ടിക്കാണിച്ച് ആ ഒരു സാധനം സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ച് പറയ്. എന്താ പേടിക്കാനുള്ളത്? നിങ്ങളുടെ ചാനലിൽ വന്ന കമന്റ് അല്ലേ, നിങ്ങൾക്ക് പറഞ്ഞൂടെ? പക്ഷെ അതിൽ ഭൂരിഭാഗം ആളുകളും പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആത്മീയത തലക്കടിച്ചുകൊണ്ട് അന്ധവിശ്വാസം പേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ചാനൽ കാണാൻ താല്പര്യമില്ല പറഞ്ഞ് പോവുകയാണ്. നമ്മൾ നിരന്തരം ദിവസം ദിവസം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ അന്ധമായ വിശ്വാസങ്ങൾ അടിമപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും. അങ്ങനെ ആളുകൾ ചിന്തിക്കുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ കഴിയില്ല. ന്യൂസൊക്കെ എടുത്തു നോക്കി ഇന്ന് തന്നെ ഒന്നുണ്ടാവും, ഇന്ന് ഒന്നൊന്നാവില്ല, അതിന്റെ കൂടുതലുണ്ടാവും അല്ലേ? അപ്പൊ ആ ഒരു കാര്യത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഓം പരമാത്മ എന്നുള്ള ഒരു പേര് നാളെ ഓം എന്നുള്ളത് ഒരു പവിത്രമായ ഒരു വാക്കാണ് എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു, ഒരു മന്ത്രോച്ചാരണമാണ് നിങ്ങൾ തന്നെ പറഞ്ഞു. അതിനെ കളിയാക്കുന്നവർക്ക് കിട്ടിക്കോളും എന്ന് നിങ്ങൾ പറഞ്ഞു അല്ലെ? അപ്പൊ ആ പേര് കളങ്കപ്പെടുന്ന രീതിയിൽ ഒരാൾക്ക് ഇട്ടുകൊടുത്ത എന്താ അവസ്ഥ? ഇത്ര സ്പിരിച്വാലിറ്റി കൊണ്ട് സംസാരിക്കുന്ന ആളല്ലേ, അപ്പൊ സ്വന്തം ഒന്ന് ചിന്തിക്കുക.
ഒന്ന് ആലോചിച്ച് നോക്ക്, വളർന്ന് സ്കൂളിൽ ചെല്ലുമ്പോഴും കോളേജിൽ ചെല്ലുമ്പോഴും ആ കുട്ടികൾ കളിയാക്കൽ അനുഭവിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പം പറയുന്ന മുഴുവൻ അതിനെ കളിയാക്കുമല്ലേ ചെയ്യുന്നത്. അതിനുള്ള വളം നമ്മൾ തന്നെ ഇട്ട് വെക്കുമല്ലേ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ കളിയാക്കൽ എന്ന് പറഞ്ഞ കോൺസെപ്റ്റൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞില്ലേ? എന്തിനാണ് ഒരാളെ കളിയാക്കേണ്ട കാര്യം? അതൊരു തെറ്റല്ലേ? അങ്ങനെ ആരാലും കളിയാക്കപ്പെടാത്ത രീതിയിൽ വേണം നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്താൻ.
ആരാലും കളിയാക്കപ്പെടാത്ത രീതിയിൽ വേണം നമ്മൾ നമ്മളെ കുട്ടികളെ വളർത്താൻ. അപ്പൊ നിങ്ങൾ ആ പേരിട്ടത് ഇപ്പോഴും ശരിയാണ് എന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു ആ വാക്കുകൾ, ഇനി അത് ആവർത്തിക്കേണ്ടതായിട്ടില്ലല്ലോ. ഓം എന്നുള്ളത് അത്ര പരമാത്മമായിട്ടുള്ള, അത്ര ദിവ്യമായിട്ടുള്ള, അതിന്റെ നാക്കുളുക്കുന്നു അത്ര അടിപൊളി ഒരു സാധനമാണെങ്കിൽ നമ്മൾ എന്തിനാണ് ആ ഒരു പേര് ഒരു മനുഷ്യരിട്ട് കൊടുക്കുന്നത്? ചോദ്യമല്ലേ? അത്ര വിശ്വാസികളായ ആളുകൾ ആരെങ്കിലും കമന്റ് ഇടാണ്ടെങ്കിൽ കമന്റ് ഇടേ.
പിന്നെ നാളെ എൻ്റെ കുട്ടി ഓം പരമാത്മ സ്കൂളിൽ ചെല്ലുമ്പോൾ അവനെ ആ പേരിൽ ഒരാൾ കളിയാക്കുന്നെങ്കിൽ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലായിരിക്കും ഞാൻ എൻ്റെ കുട്ടിയെ വളർത്തുന്നത്. മോനെ, ഓം പരമാത്മ എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതിന് ഇന്ന ഇന്ന പവറൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് എൻ്റെ അച്ഛൻ ഈ പേര് എനിക്ക് ഇട്ടിരിക്കുന്നത് എന്ന് വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വളർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാലും ഒരു പീരീഡ് എത്തി ആ കുട്ടിക്ക് ഇഷ്ടപ്പെടുന്നില്ല, വന്ന് പറയണം അച്ഛാ ഇതൊരുമാതിരി പേരായിപ്പോയി, എനിക്ക് എൻ്റെ പേര് മാറ്റണം, ഞാൻ പേര് മാറ്റുക എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ഒരു പേര് സജഷൻ തന്നാൽ എനിക്ക് തോന്നുന്നു എൻ്റെ ഇൻഫർമേഷൻ കറക്റ്റ് ആണെങ്കിൽ ഒരു 15 വയസ്സ്, അതായത് SSLC സർട്ടിഫിക്കറ്റിൽ പേര് വരുന്നതിന് തൊട്ട് മുന്നേ ആണെങ്കിൽ ജസ്റ്റ് നമ്മുടെ സ്കൂളിലെ ഒരു ലെറ്റർ ഇത് മതി പേര് മാറാൻ. 24 മണിക്കൂറിൽ പേര് മാറ്റാൻ പറ്റും. അപ്പോൾ അതൊന്നും ഒരു വിഷയമേ അല്ല. അന്നേരം ഞാൻ വാശി പിടിക്കത്തില്ല ഒരിക്കലും.
എന്തിനാ വെറുതെ പിന്നെ ഒരു 14.75 വർഷം കടന്ന് കളയാൻ നിൽക്കുന്നു? ഇപ്പൊ തന്നെ മാറ്റിയാൽ തീരാവുന്നൊരു പ്രശ്നമല്ലേ ഉള്ളൂ. ആ കുട്ടി അത്രയും നാള് ഈ ഒരു കളിയാക്കൽക്ക് വിധേയമായിക്കൊണ്ട് 15 വയസ്സ് വരെ കാത്തിരുന്ന് SSLCയിൽ ഒപ്പ് വെക്കുമ്പോൾ ആ പേരൊന്ന് മാറ്റണമെന്ന് ചിന്തിക്കുന്നതിൽ എന്ത് കാര്യമുള്ളത്? നിങ്ങൾക്ക് നിങ്ങളുടെ കമന്റ് ബോക്സ് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനോട് താല്പര്യമില്ലെങ്കിൽ, അവർ ആഗ്രഹിക്കുന്ന അവർ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ പോലും നിങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ളതാണ്, അല്ലേ? അതായത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അതിലൊരു 80% ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ കൺസിഡർ ചെയ്യുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അവരുടെ താല്പര്യങ്ങൾ കൂടി. അത് ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം, അവരെനിക്ക് സോഷ്യൽ മീഡിയ വഴി എനിക്ക് ന്യൂസ് ചെയ്യാനുള്ള കാര്യങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID വഴി എനിക്ക് അയച്ചു തരുന്നുണ്ട്. sandeep edappal എന്നാണ് ID, അതുവഴി അയച്ചു തരുന്നുണ്ട്. ഞാൻ അത് തന്നെയാണ് ഒരുപാട് വീഡിയോസിൽ റിയാക്ട് ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മളെ താല്പര്യപ്പെട്ട് നമ്മളടുത്ത് വരുന്ന ആളൊരു കുടുംബം പോലെയാണ് നിങ്ങൾ പറഞ്ഞല്ലോ. ആ കുടുംബത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പല സ്ഥലത്ത് ഛിന്ന ഭിന്നമായി കിടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചേർത്ത് ഇണക്കിക്കൊണ്ട് ഇവിടെ കൊണ്ടുവരും, അത് ജനങ്ങൾ കാണുന്നു. അതുപോലെ പല ന്യൂസുകളും പലരും കാണുന്നുണ്ടാവില്ല. എൻ്റെ ചാനൽ വഴി ആ ന്യൂസിനെ കുറിച്ച് അറിയുന്ന ആളുകളുണ്ടാവും. അപ്പൊ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകൾ തന്നെയാണ് നിങ്ങൾക്ക് കമന്റ് ഇട്ടിട്ടുള്ളത്. എന്നാലോ നിങ്ങളുടെ സബിൽ ഒരു 10-30,000 കുറഞ്ഞിട്ടില്ലേ? ആളുകൾ താല്പര്യമില്ലാതെ പോവുകയാണ്. ഈ ആത്മീയത ഓവറാവുമ്പോൾ ആൾക്കാർക്ക് താല്പര്യമില്ല.
5 വർഷം കഴിഞ്ഞിട്ട് കുട്ടീനെ സ്കൂളിൽ നിന്ന് കളിയാക്കും എന്ന് പറഞ്ഞിട്ട് പറയുന്നതിൻ്റെക്കാളും 100% ജനിച്ചു വീണ് 2 ആഴ്ച പോലും ആവാത്ത കുട്ടീനെയാണ് ബുള്ളിങ് ചെയ്യുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത് പുരുഷന്മാരെക്കാളും ഏറ്റവും കൂടുതൽ വൃത്തികെട്ട കമന്റ്സ് എന്ന സ്ത്രീകളായിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു,
താങ്കൾ അതൊന്നും പറയാൻ
ഏയ് അതിൽ എന്താണ് ആ കമന്റ്? ഞാൻ കുറെ നോക്കി, സ്ത്രീകൾ അങ്ങനെ വൃത്തിയായിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പ്രൊജക്ട് ചെയ്തിട്ട് സൈഡിൽ ഒരു കഷ്ണം വെച്ചൂടെ? ഞങ്ങൾക്കത് കാണണം. അത് കമന്റ് ഇട്ട ആളുകളെ തിരുത്താൻ മറ്റുള്ള സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ടും കഴിയൂലേ? ഇപ്പൊ അത് കാണിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കും അത് കാണിക്കാൻ കഴിയും. അയ്യോ, ഒരു വൃത്തികേട് ആ കുട്ടിക്കെതിരെ പറഞ്ഞു എന്നുള്ളത്. ആ കുട്ടിക്ക് എതിരെയായിട്ടല്ല ഒരു യൂട്യൂബേഴ്സും റിയാക്ട് ചെയ്തിട്ടുള്ളത്. ആ പേരിട്ട വ്യക്തിയോട് ആ ഒരു പേര് ഈ ഒരു കാലഘട്ടത്തിൽ ആ കുട്ടി കളിയാക്കപ്പെടലിന് സാധ്യത ഏറെയാണ്. ഇപ്പോ വിശ്വാസികളെക്കാൾ കൂടുതൽ വിശ്വാസമില്ലാത്ത ആളുകൾ വളർന്നു വന്നുകൊണ്ടിരിക്കുക. സ്വാഭാവികമായിട്ടും ഈ കുട്ടി നേരിടേണ്ടി വരുന്ന സൈബർ ബുള്ളിങ് ഇന്നൊന്നല്ല. കുട്ടി ജനിച്ചിട്ടുള്ളൂ, ആ കുട്ടിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ഇപ്പൊ സൈബർ ബുള്ളിങ്ങിൽ വന്നിട്ടുള്ള ആ പേര് മാത്രമാണ്, ആ പേരിന്റെ ഉടമസ്ഥനായിട്ടുള്ള ആ കുഞ്ഞല്ല. അത് ആദ്യം തന്നെ മനസ്സിലാക്കണം.
നമുക്ക് എന്താ ഓ എന്ന് പറഞ്ഞ വാക്ക് വരില്ലേ? നമ്മൾ മലയാളത്തിൽ ഓ പഠിച്ചിട്ടില്ലേ?
ഒരു കമന്റിലിട്ടിരിക്കുക ആരോ ഊമ്പാര ഊമ്പാര, അതൊരു കുട്ടിയല്ലേ, പെൺകുട്ടി പെൺകുട്ടി ആൺകുട്ടി അതൊക്കെ വേറെ. ഒരു കുട്ടീനെ, ജനിച്ചു വീണ കുട്ടീനെ കളിയാക്കി വിളിക്കുന്നത് ഊമ്പാര എന്ന് വിളിക്കും സ്കൂളിൽ നിന്ന്. ഈ സ്കൂളിൽ നിന്ന് ഇപ്പൊ വരുന്ന ജനറേഷനിലെ കുട്ടികളാരും ഒക്കെ സെൽഫ് സെന്റേർഡ് ആയിട്ടുള്ള കുട്ടികളാണ്. അവരാരും ഇങ്ങനത്തെ ബുള്ളിങ്ങോ കളിയാക്കലോ ചെയ്യുന്ന കുട്ടികളായിരിക്കില്ല.
പിന്നെ സ്കൂളിന്റെ
അതിനർത്ഥം നിങ്ങൾ ന്യൂസ് ചാനലുകൾ കാണുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ അടുത്ത് തന്നെ ഒരു പയ്യനെ ടോയ്ലറ്റ് വരെ നക്കിച്ചിട്ട് ആ പയ്യൻ ആ സ്കൂളിന്റെ മണ്ടേന്ന് ചാടി മരിച്ചിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തിട്ടുണ്ട് അല്ലെ? അപ്പൊ അത്തരം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. സോഷ്യൽ പുള്ളിങ്ങിന് പുറമെ ഈ കോളേജുകളിൽ എത്തിക്കഴിഞ്ഞാൽ ചെറിയ സ്കൂളിൽ നിന്ന് തുടങ്ങുന്നു എന്നുള്ളതാണ്. കോളേജ് അവിടെ നിൽക്കട്ടെ, ചെറിയ സ്കൂളിൽ നിന്ന് തന്നെ തുടങ്ങുന്നുണ്ട്. ഈ ജനറേഷൻ ഒരു പ്രത്യേകത ഉണ്ട്, ഇത്തരം കാര്യങ്ങളിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊരു പേരിനെ ഇപ്പോഴും ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെ താല്പര്യമാണ്, നിങ്ങൾ ആ പേരിൽ തന്നെ തുടരുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ എന്ത് ചെയ്യാനാ?
കുട്ടികളെ ഇപ്പം എന്തായിരുന്നു, അല്ല കുട്ടികളെ ഇനിയിപ്പോ നമുക്ക് കുറച്ചു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു കോളേജ് കാലഘട്ടമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റും ഓം പരം അല്ല ഓം പരമാത്മ സമാധിയായി.
താങ്കൾ കരയുന്നുണ്ട്. എടാ ഇനിയൊന്നും കോളേജ് ഉണ്ടോ?
അപ്പം ഞാനൊരു അമ്മയാണ് മാഷെ. ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് 2 ആഴ്ചയും പോലും ആവാത്ത കുട്ടീനെ 12 വർഷം കഴിഞ്ഞിട്ട് അവര് ഇങ്ങനത്തെയൊക്കെ പറയുമ്പോ നമുക്ക് സങ്കടം തന്നെ.
താങ്കൾ നിർത്ത് നിർത്ത്, മതി മതി മതി, മാറ്റിക്കോ, വീഡിയോ ഇങ്ങോട്ട് വെച്ചു. അതൊക്കെ പറയും ആൾക്കാരങ്ങനെ പലതും പറയും. നമ്മളിതിൽ നിൽക്കുന്നതല്ലേ.
അങ്ങനെയൊക്കെ വൃത്തികേട് പറയുന്ന ആളുകൾ എന്തായാലും നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ വേണ്ടത്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്തായാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് വന്ന വീഴ്ച തന്നെയാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. പക്ഷെ ആ വീഴ്ചയെ നിങ്ങളിപ്പോഴും അംഗീകരിക്കാനോ ഭൂരിഭാഗം ആളുകളുടെ ആ ഒരു ഇതിനെ അംഗീകരിക്കാനോ തയ്യാറാവുന്നില്ല. നിങ്ങളുടെ സ്വാതന്ത്ര്യം ആയതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. സൈബർ ഇടങ്ങളിലുള്ള ഇത്തരം കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാവും. എനിക്കൊക്കെ എത്ര തെറിയേക്കാറുണ്ടെന്ന് വിചാരം. നമ്മളതൊന്നും മൈൻഡ് ചെയ്യാനേ പാടില്ല. നമ്മൾ പ്രതികരിക്കേണ്ട സാധനങ്ങൾ പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെ പോവുക. അന്ധവിശ്വാസങ്ങൾ ഏതൊക്കെ രീതിയിൽ ഈ രംഗത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാലും അതിനെ ഇരു കൈ നീട്ടി സ്വീകരിച്ച് ചുരുക്കി പപ്പടം പോലെ പൊടിച്ച് കളയാൻ എനിക്ക് ഭയങ്കര താല്പര്യമാണ്. എൻ്റെ വീഡിയോസൊക്കെ നോക്കി നിങ്ങൾക്ക് കൃത്യമായിട്ടത് മനസ്സിലാവുകയും ചെയ്യും. ഓക്കെ, ചാനൽ ഇഷ്ടമുള്ള ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. Sandeep edappal signing off.